ഹായ് കൂട്ടുകാരെ, ഇന്നെല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് അടിക്കാൻ പോകുന്നതും ഒരു നൈറ്റി തന്നെയാണ്. നൈറ്റി തന്നെയാണ് എനിക്ക് കൂടുതൽ അടിക്കാനുള്ളത്. ഇന്ന് ഈ ഡിസൈനുള്ള ഒരു നൈറ്റി ആട്ടോ അടിക്കുന്നത്, അജറക്ക് നൈറ്റി. ഇപ്പം എല്ലാവരും അജറക്ക് നൈറ്റിയാണല്ലോ അടിക്കുന്നത്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സഹായിക്കണം കേട്ടോ. അങ്ങനെ പറയാൻ പറ്റുള്ളൂ, സഹായിക്കണം തന്നെ പറയാൻ പറ്റുള്ളൂ. പിന്നെ പറയാനുള്ളത്, ഞാൻ എന്നും ഈ നൈറ്റി അടിക്കണ കാരണം എപ്പോഴും ഈ നൈറ്റിയുടെ കാര്യങ്ങൾ കാണുന്നവർ തന്നെ അല്ല, വേറെ ആൾക്കാരായിരിക്കും കാണണമെങ്കിലും ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. ചിലപ്പോൾ നമ്മൾ ഈ വീ നമ്മുടേതായ കാര്യങ്ങൾ നമുക്കും പറയാമല്ലോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഇടയിൽ കൂടെ വരും, നിങ്ങൾ ക്ഷമിക്കണം. അപ്പം ഇന്ന് പറയാൻ പോണത് ഇന്നുണ്ടായൊരു ചെറിയൊരു സംഭവം പറയാം കേട്ടോ. ഇന്നിപ്പോൾ ഇതേ ഇങ്ങനെ നമ്മൾ അതേ ഷേപ്പിൽ ആദ്യം ആദ്യം ഇത് പറയാം, അടിച്ചെടുക്കണു. ഇത് രണ്ടും ആ പീസ് തന്നെ ഇങ്ങനെ അരികിൽ കൂടെ കാലിഞ്ച് വീതിയിൽ നമ്മൾ അടിക്കണം കേട്ടോ. അടിച്ചിട്ട് അതിൽ ഈ ഫ്രില്ല് വെച്ചിട്ട് നമ്മൾ യോജിപ്പിക്കണു. പിന്നെ സൈഡിലുള്ള ഫ്രില്ല് വെക്കണു, മറ്റേ ഷിമ്മി കട്ടിങ്ങുള്ള ഫ്രില്ല് വെക്കണു, കൈ വെക്കണു, കൂട്ടി യോജിപ്പിക്കണു, താഴേക്ക് കൂട്ടി. നൈറ്റിക്ക് ഇത്രയേ പണിയുള്ളൂ, ആർക്ക് വേണമെങ്കിലും അടിക്കാം. നമ്മൾ നമുക്ക് വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആർക്കും അടിക്കാവുന്ന ഒരു സംഭവമുള്ളൂ കേട്ടോ. നൂറ്റി അറുപത് രൂപ, നൂറ്റി അൻപത് രൂപ, പിന്നെ നൂറ്റി അറുപത്താറ്, നൂറ്റി എഴുപത്തേഴ്, പല വിലയുടെ തുണികളുണ്ട്. അതിനും കുറഞ്ഞതുമുണ്ട്. നൂറ് രൂപയ്ക്കൊക്കെ കിട്ടുമെന്ന് പറയുന്നു. എനിക്ക് നൂറ് രൂപയ്ക്കൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ ഇവിടെ തൃശ്ശൂരിൽ നിന്നാണ് എടുക്കാറ്. അപ്പോൾ എന്താ പറയുക, ആ അപ്പോൾ പിന്നെ അങ്ങനെ തുണികളെടുത്ത്, അപ്പോൾ അവിടുന്ന് എടുക്കുമ്പോൾ ഒരെണ്ണമായിട്ടൊന്നും കിട്ടില്ല, കുറഞ്ഞത് പത്തെണ്ണമെങ്കിലും എടുക്കണം. പത്തെണ്ണം എടുത്ത് നമുക്ക് കൂട്ട് കൂട്ടുകാരോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് ഫ്രണ്ട്സും അല്ലെങ്കിൽ നമ്മുടെ കസിനോ ഒക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഒരുമിച്ച് ഓരോരുത്തരെ നമ്മൾ ഓർഡർ ചെയ്ത് പിടിച്ച് എടുക്കുകയാണെങ്കിൽ നമുക്ക് പത്തെണ്ണം ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ നൈറ്റി നമുക്ക് അടിക്കാനും അറിയാമെങ്കിൽ ലാഭം തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് സ്വയം അടിക്കാൻ അറിയെങ്കിലും നമ്മുടെ തയ്യൽക്കൂലി പോവില്ലല്ലോ, അങ്ങനെ ലാഭം തന്നെയാണ്. ഞാൻ വെറുതെ പറഞ്ഞു എന്നുള്ളൂ. പിന്നെ ഞാനും ആദ്യമൊക്കെ നൈറ്റി അടിച്ച് പുറത്തുനിന്ന് അടിച്ച് മേടിക്കുക ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ഒരു നൈറ്റി കടയിൽ പോയി നിന്നതാട്ടോ, തയ്ക്കാനൊന്നല്ല, അവിടെ ഇങ്ങനെ കടയിൽ നിന്നു. ഞാനും അത് കണ്ടു, എനിക്ക് നേരത്തെ തയ്യൽ തന്നെ അറിയാം, പക്ഷെ അവർ കണ്ടിങ്ങനെ പഠിച്ചപ്പോൾ അതും ഞാൻ പഠിച്ചു. പിന്നെ ഇത് വെട്ടി തന്നത് ഇതിനെക്കുറിച്ച് ഡീറ്റെയിലായി ശരിക്കും അവരിങ്ങനെ തയ്ക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എനിക്ക് അളവും വെട്ടലും ഒന്നും എനിക്കറിയില്ല കേട്ടോ. ഇത് അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത് അനിയത്തിയാട്ടോ. അനിയത്തിയും ടൈലറാണ്. ഫാമിലി ഫുള്ളും ടൈലറാന്ന് തന്നെ പറയാം. എൻ്റെ ആൻറ്റിമാർ, ആൻറ്റിമാരെന്ന് പറഞ്ഞാൽ മമ്മിയുടെ അനിയ മേമ അനിയത്തിമാരെല്ലാവരും ടൈലർമാരാണ്.
പിന്നെ എൻ്റെ അനിയത്തിമാർ, ഇപ്പം ഞങ്ങൾ ഞങ്ങൾ നാല് പെൺകുട്ടികളാട്ടോ. അപ്പോൾ അവർക്കും അവരിൽ മൂന്നാളും ഞങ്ങൾ മൂന്നാളും ടൈലർമാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനവൻ്റെ കാര്യങ്ങളൊക്കെ തയ്ച്ചിടും അങ്ങനെ. പിന്നെ പുറത്തടിച്ച് കൊടുക്കുന്നത് മെയിനായിട്ട് ഏറ്റവും ചെറിയ അനിയത്തിയാട്ടോ. അവളെല്ലാം തയ്ക്കും, ബ്ലൗസ് അല്ലാത്തെല്ലാം ഒരുവിധ ശക്തി തയ്ക്കും. പിന്നെ ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലൗസ് എൻ്റെ ബ്ലൗസൊക്കെ തയ്ക്കും. ആദ്യമൊക്കെ പുറത്ത് ബ്ലൗസ് അടിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. പിന്നെ ബ്ലൗസിന് ഈ ടക്കിൻ്റെ അവിടെ വരുമ്പോൾ എനിക്കൊരു ചെറിയ കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. ബാക്കിയെല്ലാം ഫിനിഷിങ്ങാണ്, പക്ഷെ ടക്ക് മാത്രം ശരിയാവില്ല. അപ്പം ഞാൻ ആ ബ്ലൗസിൻ്റെ പരിപാടി നിർത്തി. നിർത്തിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇങ്ങനെ നമ്മുടെ അടുത്ത് ഉള്ളവരാകുമ്പോൾ അവർ അതുകൊണ്ട് തന്നെ വരും. അപ്പോൾ ബ്ലൗസിന് ഒരു പണി കിട്ടിയാൽ ഫുൾ അയക്കണമല്ലോ, അടിക്കുന്നവർക്ക് അറിയാം. അതുകൊണ്ട് ബ്ലൗസ് ഞാൻ എടുക്കാറേ ഇല്ല. ചുരിദാറ്, പട്ടുപാവാട, പാവാടയൊക്കെ ഇല്ലേ, അങ്ങനെ ചെറിയ ചെറിയ വർക്കുകളാട്ടോ എനിക്കുള്ളൂ. നമ്മുടേതായ വീടിൻ്റെ ഭാഗത്ത്. പിന്നെ അധികം വലിയ മോഡലുള്ള ആൾക്കാരൊന്നുമല്ല നമ്മുടെ ഈ വീടിൻ്റെ ഏരിയയിൽ. അതുകൊണ്ട് എനിക്കത്ര ബുദ്ധിമുട്ട് വരാൻ. ഇനിയിപ്പോൾ അഥവാ വന്നാലും നമ്മളത് തയ്ച്ചു കൊടുക്കും. അറിയില്ലെങ്കിൽ അനിയത്തി ഉണ്ടല്ലോ, അവളുടെ കയ്യിൽ കൊടുക്കും. അത് അത് അങ്ങനെ തന്നെ ചെയ്യാറ് കേട്ടോ. തിരക്കൊക്കെ വന്നാലും അവളുടെ കയ്യിൽ തന്നെ കൊടുക്കും. അപ്പം നമുക്കിത് തയ്ക്കാല്ലേ. തയ്ച്ച് എൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതൊന്ന് തയ്ച്ച് നോക്കാം, കുറച്ചുള്ളൂ, എല്ലാവരും ഒന്ന് കാണണേ. നമ്മളിത് കാലിഞ്ച് അകലത്തിലേക്ക് വിട്ട് നമ്മൾ അടിക്കണ നൈറ്റിയുടെ ഭാഗമില്ലേ, നല്ല വശം പൊട്ടവശവും നല്ല വശമല്ല, നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ച് അടിച്ചു കേട്ടോ. അടിച്ചെടുത്തു. നമ്മുടെ നൈറ്റിയുടെ നല്ല വശം കേട്ടോ. ഒരേപോലത്തെ നൈറ്റിയുടെ പല വെട്ട് പീസുകളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനതൊക്കെ എടുത്ത് മാറ്റി വയ്ക്കും. ഏകദേശം ആ നൈറ്റിക്ക് ചേരണ കളറൊക്കെ ആണെങ്കിൽ അത് അങ്ങനെയൊക്കെ നോക്കിയിട്ട് ഞാൻ ചെയ്ത് കൊടുക്കും കേട്ടോ. ഇനിയിപ്പോൾ അതുകൊണ്ടൊരു ബുദ്ധിമുട്ട് ആർക്കും ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ലൈനിങ് വെച്ചടിക്കൽ ഇല്ല, ഞാൻ ലൈനിങ് മേടിക്കാറില്ല, ഇങ്ങനെ തന്നെയാണ് ചെയ്ത് കൊടുക്കാറ്. പിന്നെ നൈറ്റിക്ക് ഇതുപോലെ ചെറുതായിട്ട് കട്ടിട്ട് കൊടുക്കുക. ആദ്യത്തെ പീസ് അങ്ങനെയാണല്ലോ. എന്നിട്ട് ഇങ്ങോട്ട് ഉള്ളിലേക്ക് മറച്ചിട്ട് നമ്മുടെ ലൈനിങ് പോലെ വെച്ച് കൊടുത്ത ആ തുണി ഉണ്ടല്ലോ, ഈ തുണി ഈ തുണി ഒരു ഇരുണ്ട കളറില്ല, അറിയില്ല, ഒരു മിനിറ്റ്, ജനലെ അടച്ചിട്ടൊക്കെയായിരുന്നു. അപ്പോൾ ഇത് ഈ പീസ് ലൈനിങ് തുണി പോലെ വെച്ച വേറെ ഇതാണ് നമ്മുടെ നല്ല പീസ് കേട്ടോ. ഇത് പൊട്ട പീസ്. അതിൻ്റെ അരികിൽ കൂടെ നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കുക. നല്ല പീസിൽ തുണി തുണി തയ്ക്കരുത്.
ഇങ്ങനെ അടിച്ചു കൊടുത്തു കേട്ടോ, അത്രേ ഉള്ളൂ. അതേപോലെ തന്നെ അപ്പുറത്തെ വശവും അങ്ങനെ തന്നെ അടിച്ചു കൊടുക്കുക കേട്ടോ. ഞാനത് അടിച്ചു വെച്ചു, ഞാൻ ഷോർട്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട്, ഷോർട്ട് വീഡിയോ പോലെ ചെറുതാക്കി ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ ചെയ്യുന്ന കാര്യമൊക്കെ പറയും കേട്ടോ. ഈ കുട്ടി എന്തിനാ ഇങ്ങനെ പറയണേന്നൊന്നും ആരും വിചാരിക്കരുത്. അപ്പം അങ്ങനെ ചെയ്യാൻ വേണ്ടി മറ്റേ പീസ് നേരത്തെ അടിച്ചെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അതേപോലെ അടിച്ചെടുത്തു. എന്നിട്ട് നന്നായി നമ്മളൊന്ന് അരികു ഭാഗം ഒന്നിങ്ങനെ കൈ കൊണ്ട് നന്നായി പതിച്ചടിച്ചു കൊടുക്കുക. ഇനി ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈ ഇത് ഇതിന് ഈ കളറ് ലൈസ് വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. ഈ പീസും ഉണ്ടാവും, നമ്മുടെ ചിക്കു കളറില്ലേ ആ കളറ് പീസും വെച്ച് കൊടുത്താലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ആ കളറുണ്ട്, പക്ഷെ ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നു. ആ കളർ ഒരെണ്ണം കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് വേറെ ഒരു ചേച്ചിക്ക് ഇതേ ഇതേ ഡിസൈൻ എടുത്തിട്ടുണ്ട് ആ ചേച്ചി. ആ ചേച്ചിക്ക് പറഞ്ഞു പൈപ്പിംഗ് മോഡൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പറയണവർക്ക് മാത്രം കേട്ടോ ഞാനത് വെച്ച് കൊടുക്കാറ്. എൻ്റെ കയ്യിലുണ്ടെങ്കിൽ അതേ കളറിലുള്ളത് വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ അല്ല ഇല്ല അങ്ങനെ ഇല്ല എങ്കിൽ ഞാൻ ഈ വെള്ളയും കറുപ്പുള്ള ലൈസ് വെച്ച് കൊടുക്കുക കേട്ടോ ചെയ്യാറ്. ഇപ്പോൾ വീഡിയോ ഇത്തിരി ലോങ് ആയാലും ഞാനെന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് കേൾക്കാനുള്ള സന്മനസ് എല്ലാവരും കാണിക്കണം കേട്ടോ. പിന്നെന്താ പറയുക, അപ്പോൾ ഇതിങ്ങനെ ഫുള്ളും അടിച്ചെടുക്കുക കേട്ടോ. പറയുന്നതിനിടയ്ക്ക് വേറെ കാര്യങ്ങളും പറയും, അതും ഒരു രസമല്ലേ, കേൾക്കാനൊരു രസമല്ലേ. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ അതാ നല്ലതെന്ന് തോന്നുന്നു, ബോറടിക്കില്ലല്ലോ. ചിലർക്ക് വലിച്ചു നീട്ടി പറയുന്നത് ഇഷ്ടമില്ല, അങ്ങനെയൊക്കെ ഓരോരുത്തരുടെ വീഡിയോയിൽ പറയും, പറയണ കേൾക്കാം കേട്ടോ. പക്ഷെ അതൊക്കെ നല്ല കാര്യങ്ങളെത്തി വലിച്ചു നീട്ടിയാലും നമുക്ക് അറിയില്ലാത്തവർക്ക് ക്ലിയറായി പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കത് നല്ല, അറിയില്ലാത്തവർക്ക് നല്ല ഫിനിഷിങ്ങായി ചെയ്ത് കൊടു ചെയ്ത് കിട്ടാൻ പറ്റും കേട്ടോ. ഞാൻ പറഞ്ഞത് ഈ മറ്റേ എന്നിട്ടാ ഫുഡിൻ്റെ ചാനൽ, ഫുഡിൻ്റെ ഇതൊക്കെ ഇല്ലേ, അത് അങ്ങനെയുള്ളതിൽ എപ്പോഴും പറഞ്ഞു തന്നെ ചിലപ്പോൾ പറയേണ്ടി വരും, റിപ്പീറ്റ് പറയും. ഇപ്പം ഞാനായാലും പറയും, അതറിയാണ്ട് പറഞ്ഞു പോണത് നിങ്ങളൊക്കെ ക്ഷമിക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ത്രീ പീസിൻ്റെ നടുഭാഗമില്ലേ, ആ നടുഭാഗമാണ് കേട്ടോ ഞാൻ മറിച്ച് വെച്ചേക്കാണ്. അപ്പോൾ മറിച്ച് ഇത് കണ്ടില്ലേ, കറക്റ്റാക്കി വെച്ചേക്കാണ്. ഇനി അത് വെച്ചിട്ട് സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതങ്ങനെ അതേ ഷേപ്പിൽ, കഴുത്തിൻ്റെ അതേ ഷേപ്പിൽ നമ്മൾ അടിച്ചെടുക്കണം കേട്ടോ. കണ്ണിനൊരു ചെറിയ കാഴ്ചക്കുറവുണ്ടെന്ന് തോന്നുന്നുണ്ട്, തോന്നുന്നുണ്ടെന്നല്ല, കണ്ണട വെച്ചിട്ടുണ്ട്. എന്നാലും അതിനേക്കാൾ ഇത്തിരിയും കൂടി ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. ഡോക്ടറെ കണ്ട് ടെസ്റ്റിൻ്റെ ഇതൊക്കെ റെഡിയാക്കി മേടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ മാറ്റി വയ്ക്കാൻ നേരം കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞൊരു മൂന്ന് മാസം കൂടെ പോവുക ഡോക്ടറേന്ന് ചോദിച്ചപ്പോൾ ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. വലത് കണ്ണിൻ്റെയാണ്.
അപ്പം ഇപ്പം അത് ശരിയായി ശരിയാവാത്ത പോലെ എനിക്കും തോന്നുന്നുണ്ട്. അപ്പം അത് പെട്ടെന്ന് മാറ്റി വെക്കുക. അവരിപ്പം അങ്ങനെയല്ലേ പറഞ്ഞു തരുള്ളൂ അല്ലേ നമ്മൾ ചോദിക്കുമ്പോൾ. അപ്പം അത് മാറ്റി വെക്കണം. കുറച്ച് പൈസ വരുമല്ലോ. ഈ കണ്ണടയുടെ കണ്ണ് എന്താ പറയുക, കണ്ണിൻ ഈ ചില്ല് തന്നെ മാറ്റി വെച്ചാൽ മതി എന്നാണ് പറഞ്ഞത് അവർ. അപ്പം പിന്നെ അധികം കാശ് വരില്ല. അത് പോകാൻ പറ്റിയിട്ടില്ല. അപ്പം ഇതിങ്ങനെ സൈഡിൽ കൂടെ വെട്ടി കൊടുക്കുക. തയ്ക്കുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വേണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഇടയിൽ കൂടെ അത് പറഞ്ഞത്. എന്നിട്ട് അതേപോലെ തന്നെ പൊട്ട തുണിയില്ലേ, നല്ല തുണിയാണോ നോക്കണം കേട്ടോ. എനിക്കങ്ങനെയൊക്കെ പറ്റാറുണ്ട്. നമ്മൾ ഒരേപോലത്തെ കളറ് അതേ വെക്കുമ്പോഴേ നമ്മൾ അടിയിൽ വെച്ചത് നമ്മുടെ ശരി നല്ല തുണി ആവില്ല ചിലപ്പോൾ നമ്മൾ അടിക്കുക. അങ്ങനെയൊക്കെ എനിക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ പറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ ചെയ്യാറെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല എൻ്റെ നല്ല തുണിയിൽ ഞാൻ ചോക്ക് കൊണ്ട് വരച്ച് വയ്ക്കുക അറിയാൻ വേണ്ടിയിട്ട്, ഇതാണ് നല്ല തുണിയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള പണിയൊക്കെ ഞാൻ ചെയ്ത് വെക്കാറുണ്ട്. അതങ്ങോട്ട് കഴുകുമ്പോൾ പൊക്കോളൂല്ലോ, അതൊരു ആ ഭംഗിയായിട്ടൊന്നും പോയി വരില്ല കേട്ടോ. അപ്പം അതങ്ങനെ അടിച്ചു, മറച്ചടിച്ചു, നല്ല അടിപൊളിയായി. ഇനി എന്താ വേണ്ടാന്ന് വേണ്ടാന്നല്ല വേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് സ്പീ വർത്താനങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ ശ്വാസം കിട്ടാണ്ട് വരുന്നുണ്ട്. ഞാനത് നേരത്തെ ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ശ്വാസം കിട്ടുന്നില്ല, ദീർഘനിശ്വാസം എടുക്കണ പോലെ. വലിയൊരു പണി കഴിഞ്ഞിട്ടൊക്കെ നമ്മൾ വരില്ലേ, എന്നിട്ട് നമ്മൾ ക്ഷീണിച്ചിരിക്കണ ഒരു ബുദ്ധിമുട്ടില്ല, അതുപോലെ എനിക്ക് വരുന്നുണ്ട്. ഇത് നമ്മുടെ ശാരീരിക പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്, അതും ഇതായിട്ടൊരു ബന്ധമില്ല. അപ്പം അതിങ്ങനെ കറക്റ്റ് അരികിൽ കൂടെ നമ്മളത് അടിച്ചു കൊടുക്കുക കേട്ടോ. ഇത്തിരി കയറി ഇരുന്നോട്ടെ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൈപ്പിങ് കയറി ഇരുന്നില്ലെങ്കിൽ കറക്റ്റ് ലൈനിലൂടെ അടിച്ചു കഴിഞ്ഞാൽ അത് അടിച്ചു കഴിയുമ്പോൾ ഒരു എന്താ പറയുക, അതിൻ്റെ തുമ്പ് കാണുന്ന പോലെ നമുക്ക് തോന്നും. തുമ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറുപ്പ് അല്ലാതെ അതിൻ്റെ നമ്മൾ അടിക്കണ അതില്ലേ അത് കാണുന്ന പോലെ തോന്നും. ഇത്തിരി കയറ്റി അടിക്കുകയാണ് നല്ലത് തോന്നും. ഞാനങ്ങനെ ചെയ്യാറ്. അപ്പം അങ്ങനെ അടിച്ചു കേട്ടോ. അത് അടിച്ചെടുക്കട്ടെ. എന്നിട്ട് അതിൻ്റെ കൂടെ കാല് ഇഞ്ച് ഇപ്പറയായിട്ട് ഒന്നും കൂടെ അടിച്ചു കൊടുക്കണം. അത് ലൈനിങ് ഉള്ള കാരണമാണ്, ലൈനിങ് അല്ല നമ്മൾ ലൈസ് വെച്ച് അടിച്ചു കൊടുക്കണ കാരണം കേട്ടോ അത് അങ്ങനെ ചെയ്യണത്. ചിലത് ഞാൻ ഒറ്റയടി അടിക്കാറുള്ളൂ, അത് ലൈനിങ് പൈപ്പിങ് വെച്ച് അടിച്ചു കൊടുക്കാറില്ല. അങ്ങനെയുള്ള സമയത്ത് അങ്ങനെ ചെയ്ത് കൊടുക്കും. അപ്പം ഞാൻ അങ്ങനെ ചെയ്തെടുത്തു കേട്ടോ. ഇനി ഇത് രണ്ടിൻ്റെയും അളവ് കറക്റ്റ് അകലൊക്കെ നോക്കി വെക്കട്ടെ കേട്ടോ.
നമ്മൾ അടിച്ച് വരുമ്പോൾ ദേ ഇതേപോലെ ഇരിക്കും കേട്ടോ. ഒരേപോലെ ഷേപ്പിൽ നമ്മൾ വെച്ച് കൊടുക്കുക. ഞാൻ വെച്ച് കൊടുക്കുന്നത് ഇപ്പം എന്തായാലും മൂന്നിഞ്ച് അകലാണ് എനിക്ക് കഴുത്തകലം കിട്ടിയേക്കണത്. അടിഭാഗം നാലേ മുക്കാലും കേട്ടോ. അപ്പം അത് അങ്ങനെ ഒരു വണ്ണാണ് ഞാൻ ചെയ്യാറ്. അതൊരു സൈഡിൽ കൂടെ വെച്ച് ഇങ്ങനെ അടിച്ചു കൊടുത്തു കേട്ടോ. ഇനി ചെയ്യാനുള്ളത് നമ്മൾ കാലിഞ്ച് ഇപ്പറയായിട്ട് നമ്മളൊരു വൃത്തി ഒരു വൃത്തിയും വേണം, ഒരു പിടുത്തം ഒന്നും കൂടെ വേണമല്ലോ. അതിന് വേണ്ടി ഒരു കാലിഞ്ച് കൂടെ നമ്മളിങ്ങനെ അടിച്ചു കൊടുത്തു കേട്ടോ. രണ്ട് വശവും അങ്ങനെ തന്നെ അടിച്ചു കൊടുക്കണം. അപ്പം ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇത് അടിച്ച് ഫിനിഷായി കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. നല്ല ഭംഗിയുണ്ട്, നല്ല കളറാട്ടോ. എന്തായാലും മെറൂൺ കളർ നല്ല ഭംഗിയാണല്ലോ. വെളുത്തവർക്കൊരു പ്രത്യേക ഭംഗിയാണ് മെറൂൺ വെളുത്ത കളർ. ആ ചേച്ചി നല്ല കളറുണ്ട് കേട്ടോ. ഒരു കല്യാണം ഉണ്ട് ആ ചേച്ചിക്ക് ഈ ഞായറാഴ്ച. അപ്പം തരൂ, ഇത് തന്നെ തന്നിട്ട് കുറച്ച് നാളായി കേട്ടോ. നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെന്നെ തല്ലും, അത്രയ്ക്ക് ദിവസമായി. ഞാൻ പറഞ്ഞില്ല, കുറച്ച് വയ്യായ കാര്യങ്ങളൊക്കെ ഉള്ള കാരണമാണ് എനിക്കത് കൊടുക്കാൻ പറ്റാണ്ടിരുന്നത്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക് വശം കേട്ടോ. ബാക്ക് കഴുത്ത് നമ്മൾ ക്രോസ് പീസ് പീസ് വെച്ചിട്ട് അടിച്ച് മറിച്ചിട്ട് തേര് വശം ഇങ്ങനെ അടിച്ചു. പിന്നെ നമ്മൾ അതിലേക്ക് കൂട്ടി യോജിപ്പിക്കണം. നേരത്തെ ഞാൻ അടിച്ചു വെച്ചു കേട്ടോ. അടിച്ചു വെക്കാൻ കാരണം രണ്ട് കളറ് ആയിരുന്നു പീസ്. അപ്പം അത് കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഈ അരിയിലേക്ക് ഈ നമ്മുടെ ബാക്ക് പീസിൻ്റെ നമ്മൾ അടിച്ചു വെച്ചിട്ടില്ലേ ക്രോസ് പീസ്, അത് ഇതിനോട് ചേർത്തി പിടിച്ച് ഷോൾഡർ കൂട്ടി കൊടുക്കുക കേട്ടോ. അപ്പം അതങ്ങനെ ചെയ്യാം. ഒരു രണ്ട് മൂന്ന് വട്ടമൊക്കെ കൊണ്ട് അടിച്ചോ, കുഴപ്പമൊന്നുമില്ല. വിട്ടു പോവാണ്ടിരുന്നാലാണ് നാളെ നമ്മുടെ കയ്യിലായാലും അവർ കൊണ്ട് തരുള്ളൂ. എൻ്റെ ഇവിടെ അയൽവക്കക്കാരൊക്കെ നല്ല ആൾക്കാരാട്ടോ, എപ്പോഴും സ്നേഹമുള്ളവരാണ്, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അതങ്ങനെ ചെയ്യണത് കൊണ്ടാണല്ലോ അവർ എനിക്കത് കൊണ്ടു തരുന്നത്. അപ്പം ഞാൻ രണ്ട് മൂന്ന് വട്ടമൊക്കെ നല്ല രീതിയിൽ അടിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം രണ്ട് വശം ഇതുപോലെ. അപ്പം ഞാനിതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഷോൾഡർ കൂട്ടി യോജിപ്പിച്ചു. ഇതിൻ്റെ സൈഡിൽ കൂടെ ഞാൻ അടിച്ചു കൊടുത്തു കേട്ടോ. അതൊക്കെ കാണിക്കാൻ ഒരുപാട് സമയം പോണ കാരണമാണ്. പിന്നെ രണ്ട് വശവും അതേപോലെ തന്നെ പതിച്ചടിച്ചു കൊടുക്കുക കേട്ടോ ആ ബാക്ക് വശത്തെ പീസിൽ. എന്നിട്ട് ഇങ്ങോട്ട് മറിച്ചിട്ട് നമ്മൾ ഇതേ ഷേപ്പിൽ നല്ല വൃത്തിയിൽ പതിച്ച് ഒരു അര ഇഞ്ച് മുക്കാൽ ഇഞ്ച് ഇപ്പുറമായിട്ട് ഇതേപോലെ അടിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ അടിച്ചു കൊടുത്തു. എല്ലാം നൈറ്റി തന്നെയാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറയണത് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ വേറെ കാര്യങ്ങൾ ഞാൻ പറയണ കാരണമാണ്. ഇനിയിപ്പോൾ അത് ബോറാണെങ്കിൽ നിങ്ങൾ പറയണേ. അപ്പോൾ ഇനി അടിക്കാൻ പോണത് നൈറ്റിയുടെ നമ്മുടെ ഞെറി ഭാഗമില്ലേ, അതൊന്ന് ഞെറി വെച്ച് കൊടുക്കാൻ ഒന്ന് ഞെറി ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അതൊന്ന് ഞെറി ഭാഗം ഇങ്ങനെ അടിക്കാനാണ്. ഷിം ഷിമ്മിക്ക് ഞെറിയണം പോലെ ഇത്തിരി ഞെറി ഞെറിയായിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക കേട്ടോ.
എനിക്ക് സ്പീഡിലൊന്നും അറിയില്ല, ഞാൻ അങ്ങനെ പതുക്കെ പതുക്കെ ഞെറിയിട്ട് കൊടുക്കുക ചെയ്യാറ്. ഇതിപ്പോൾ ഇതൊരു വലിയൊരാളുടെയാണ്, അപ്പോൾ ഇത്തിരി വീതി കൂട്ടി ഇട്ട് കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല, ബാക്കല്ലേ, അപ്പം അറിയില്ല എന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെ എടുക്കട്ടെ. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായി ഇതൊക്കെ അടിച്ച് നമ്മളത് ഇതുപോലെ ഷോൾഡറൊക്കെ ഒരുമിച്ച് കൂട്ടി വെച്ചിട്ട് ഈ ബാക്ക് വശത്തിൻ്റെ അതേ രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് കണ്ട കറക്റ്റ് അളവിൽ ഞാൻ വെട്ടിയൊക്കെ എടുത്ത് കളഞ്ഞു കേട്ടോ. അത് സമയം കുറേ കളയണ്ടല്ലോ കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ എപ്പോഴും അങ്ങനെ പറയാറുണ്ട്, അത് വേറെ ഒന്നും വിചാരിക്കരുത്. പിന്നെ നമ്മൾ ഈ ഫ്രണ്ട് പീസിൽ ഞെറി വെച്ച് എടുത്തുല്ലോ, അത് നമ്മൾ കറക്റ്റ് അകലം പാകമാണെന്നൊക്കെ ഏകദേശം വെച്ച് നോക്കാം കേട്ടോ. ഞാനത് നേരത്തെ വെച്ച് നോക്കിയപ്പോൾ കുറച്ച് എന്താ പറയുക കൂടുതൽ തുണി ഉണ്ടായിരുന്നു നമ്മൾ ഈ ലൈനിങ് ഈ ഞെറിയിട്ട ഭാഗേ. അപ്പം അത് ഞാൻ കുറച്ച് ഞെറിയൊക്കെ ആക്കി സെറ്റാക്കി വെച്ച് വിട്ടു. അപ്പോൾ ഏകദേശം കറക്റ്റായിട്ടുണ്ട്. ഇനി കൂടുതലുണ്ടെങ്കിൽ ആ ഏറ്റവും അറ്റത്ത് എത്തുമ്പോൾ ഒരു ഞെറിയും കൂടെ തയ്ക്കുമ്പോൾ ഞാൻ ഇട്ട് ഇട്ട് കൊടുക്കട്ടെ ചെയ്യാറ്. അപ്പോൾ അതേപോലെ അടിച്ചു കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ അരിയത്ത് വെച്ചിട്ട് അതേ ഷേപ്പിൽ അടിച്ചു കൊടുക്കുക. ചെറിയൊരു വേദന. ഇന്നേ ഒരു കാര്യം ഉണ്ടായി, ഞാനൊരു പരിപാടിക്ക് പോയി കേട്ടോ. പരിപാടിക്ക് പോയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എംബ്രോയ്ഡറി വർക്ക് പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു എല്ലാവരും കൂടെ കൂടി ടീച്ചർക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയതാട്ടോ. പോണ വഴിക്ക് വണ്ടി ചെറുതായിട്ട് ഒരു ചേട്ടൻ്റെ വണ്ടിയിൽ കൊണ്ടുപോയി ചെറുതായിട്ട് മുട്ടിക്കൊണ്ടിരിച്ചു. ഞാൻ ഞാൻ അറിഞ്ഞുകൊണ്ട് ഇടിച്ചതൊന്നുമല്ല കേട്ടോ, ഞാൻ തന്നെ കുറ്റമായിട്ട് പറഞ്ഞതല്ല. നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി എപ്പോഴും എപ്പോൾ വേണമെങ്കിലും നിർത്താം. അത് ഞാനായാലും ഇപ്പം എന്തെങ്കിലും ആവശ്യം വന്നാൽ പെട്ടെന്ന് നിർത്തും, ശരിയാണ്. പക്ഷെ നമ്മളെപ്പോഴും വണ്ടി ഓടിച്ച് എന്താ പറയുക, ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒതുക്കി നിർത്തിയില്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിൽ വരുന്ന വണ്ടി ചിലപ്പോൾ അവരിങ്ങനെ നമ്മളിങ്ങനെ ഓടിക്കൊണ്ട് ഓടിച്ച് പോകുമെന്ന് വിചാരിച്ചിട്ട് ബാക്കിലുള്ള ആൾക്കാരെന്ത് വിചാരിക്കും, അതേ രീതിയിലായിരിക്കും വരുന്നുണ്ടാവുക. ബാക്കിലുള്ള ആൾ ഞാനാണ്, പക്ഷെ ഞാൻ വിചാരിക്കണ എപ്പോഴും ആ വണ്ടി നിർത്തും എന്ന് വിചാരിക്കണമെന്ന് ഇപ്പം അനുഭവത്തിലൂടെ മനസ്സിലായിട്ടോ. അയാൾ തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിലല്ല വന്നേ, പക്ഷെ നമ്മൾ ഒരേ സ്പീഡിൽ ഒരേ രീതിയിൽ പോകണു. സ്പീഡൊന്നുമില്ല കേട്ടോ, സ്പീഡ് എപ്പോഴും വണ്ടി കുറച്ച് ഞാൻ വണ്ടി ഓടിക്കുള്ളൂ. അപ്പം എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ പെട്ടെന്ന് അങ്ങോട്ട് ബ്രേക്ക് ഇട്ടു. പെട്ടെന്ന് ബ്രേക്ക് ഇടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാരോ പരിചയമുള്ളവർ അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോട് വർത്താനം പറയാൻ വേണ്ടിയിട്ട് ആൾ വണ്ടി നിർത്തിയതാട്ടോ. പക്ഷേ എനിക്കറിയില്ലല്ലോ ആൾ പെട്ടെന്ന് വണ്ടി നിർത്തുന്നു. വണ്ടിയുടെ സൈഡ് ചേർത്ത് ഒന്ന് അങ്ങോട്ട് ആക്കി കൊടുത്ത് വീണു ഞാൻ. കാര്യമായിട്ടൊന്നും പറ്റിയില്ല, എങ്കിലും ചെറിയൊരു അവിടെ ഇവിടെയൊക്കെ ചെളുക്കുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. മുട്ടൊന്നും അറിഞ്ഞിട്ടുണ്ട് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം നാളെ ആവാൻ നിന്ന് കഴിഞ്ഞാൽ നാളെ ഞാൻ എന്തെങ്കിലും വേദന കാര്യങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും? വെറുതെ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പം ഇത് രണ്ട് പ്രാവശ്യം ഇങ്ങനെ അടിച്ചു കൊടുക്കുക അതേ ഷേപ്പിൽ. അപ്പോൾ ഇതൊരു കല്യാണ ചേച്ചിക്ക് കല്യാണത്തിന് കൊടുക്കുക തലേ ദിവസം ഇട്ടിട്ട് കല്യാണ വീടുകളിലൊക്കെ അങ്ങനെയല്ലേ പോവുക, നമ്മൾ പണിയാൻ വേണ്ടി പോവില്ലേ, അതിന് വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട്. നമ്മുടെ കയ്യിൽ തന്നിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാതിരിക്കാൻ ശരിയല്ലല്ലോ. അപ്പോൾ വേഗം ഇന്നാണ് പറ്റിയത്. അപ്പോൾ ഇന്ന് തന്നെ അടിച്ചു കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകി ഒതുങ്ങിയിരുന്നൂടെ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ നമ്മുടെ പണി ഇതാണല്ലോ, നമുക്ക് പറ്റി. പക്ഷെ വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത കാരണം കേട്ടോ, വേറെ എവിടെയും ഉരച്ചിലില്ല, മുട്ടിന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ നമ്മൾ ചെന്ന് വീഴുമ്പോൾ കുത്തിയോടത്തൊക്കെ ഒരു എന്താ പറയുക, ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടമായിട്ടാണ് വീഴുന്നത്. മറ്റത് കട്ടറിൽ പോയി ചാടി അങ്ങനെ വീണു. ഇതിപ്പോൾ ഞാൻ അങ്ങനെ പറ്റിപ്പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ആള് ആശുപത്രി കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ വലിയ കാര്യം ചതവോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം കുഴപ്പമില്ലാന്ന് പറഞ്ഞു. പക്ഷെ വണ്ടിക്ക് ചെറുതായിട്ടൊരു കോറലും പൊട്ടലൊക്കെ പറ്റി. അതിപ്പോൾ ഇനി നമ്മൾ സഹിക്കണം. എൻ്റെ ചേട്ടനോട് പറഞ്ഞപ്പോൾ നമ്മൾ ഊട്ടി കൊണ്ട് കുത്തിയ കാരണം നമ്മളെന്ന് പറഞ്ഞാൽ അവർ ചെയ്ത നടുഭാഗത്ത് പെട്ടെന്ന് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സൈഡിൽ തന്നെ അവർ പെട്ടെന്ന് വണ്ടി നിർത്തുന്നത് അവരുടെയും കൂടെ തെറ്റൊക്കെ ഉണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നാളെ നമ്മളത് പ്രതീക്ഷിച്ച് പോകണമെന്ന് ഞാനിങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. ഓ, ഈ റോട്ടിൽ വീണാലുള്ള ബുദ്ധിമുട്ട് ആദ്യത്തെ പ്രാവശ്യം വീണപ്പോൾ എനിക്ക് പണി കിട്ടിയില്ല, അതുകൊണ്ട് എനിക്കറിയാം. പക്ഷെ ഇങ്ങനെ ഒരു ചതി പ്രതീക്ഷിച്ചില്ല. അയാളെ കണ്ടിട്ടൊന്നുമില്ല, പോയി അറിയണ ആൾ തന്നെയാണ്. ഇനി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇനി വേറെ ഒന്നുമില്ല കേട്ടോ, ഇതിൽ കഴിഞ്ഞു, ഇത്ര തന്നെ ഉള്ളൂ. നൈറ്റി അടിക്കണത് ഇതാ ഇത്ര ഇതന്നെ ഉള്ളൂ കേട്ടോ. ഇനി കൂടുതലായി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. ഇതിലൊരു വള്ളി വെച്ചിട്ട് ഞാൻ ഉറപ്പിക്കും, ബാക്ക് വശം അതുപോലെ കൈ വെച്ച് പിടിപ്പിക്കും, സൈഡ് കൂട്ടിയടിക്കും, അത്ര തന്നെ ഉള്ളൂ. ഞാനത് വെച്ചിട്ട് കാണിക്കാം കേട്ടോ. കൈ വെച്ച് കൂട്ടിയടിക്കാനാണ്. കറക്റ്റ് നടുഭാഗം വെക്കുക, കാലിഞ്ച് അകലത്തിലടിക്കുക.
ഇനി ഞാൻ കറക്റ്റായിട്ട് കാണുന്നില്ല. കൈ വെച്ചിട്ട് പതിച്ചു കൊടുക്കണേ. നമ്മുടെ കൈയിൻ്റെ വശം പതിച്ച് വെച്ച് അടിച്ചു കൊടുക്കുക കേട്ടോ. എന്നാലാണ് വൃത്തിയിലിരിക്കുള്ളൂ. റൗണ്ട് അല്ലല്ലോ, കുത്തി വെച്ചിട്ടുള്ള ഒരു കൈയില്ലേ, നമുക്ക് കുത്തി നിർത്തിയിട്ടുള്ള കൈ, അങ്ങനെയുള്ളതിലാട്ടോ നമ്മൾ തയ്ച്ചു കൊടുക്കുക. മറ്റേതാണെങ്കിൽ നമ്മൾ സാധാരണ കൈക്കുഴി പോലെ വെട്ടണ പോലെ വെട്ടണ നൈറ്റിക്കാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. രണ്ട് പ്രാവശ്യം അടിച്ചു കൊടുത്താൽ മതി. കൈ അടിച്ച് കഴിഞ്ഞു കേട്ടോ. കൈ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സൈഡ് വശം രണ്ടും ഒരേപോലെ ചേർത്ത് വെക്കുക, എന്നിട്ട് കൂട്ടിയടിക്കുക. അപ്പം ഈ ചേച്ചിയുടെ കൈയിൻ്റെ വണ്ണം ആറേ മുക്കാലാണ്. ആറേ മുക്കാൽ മിഷ്യത്തിലുള്ള അളവ് തന്നെ ആയാൽ അതിൽ നോക്കി എടുക്കുക ചെയ്യുക. അപ്പോൾ കറക്റ്റ് ആറേ മുക്കാൽ എടുത്തു കേട്ടോ. എന്നിട്ട് കൂട്ടിയടിക്കുക. ഈ സൈഡ് ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കുക. രണ്ട് കൈ അടിച്ചെടുത്തു. രണ്ട് സൈഡും ഇതുപോലെ തന്നെ അടിച്ചെടുക്കുക കേട്ടോ. നീളം വരെ അടിച്ചെടുത്ത് കൊടുക്കുക. അടിവശം മടക്കി കൊടുക്കുക. അടിച്ചു കഴിഞ്ഞു. ഇഷ്ട അടിച്ചു കഴിഞ്ഞു കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.